നമ്മുടെ ഭൂമിക്കകത്ത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കഴിയാത്ത സാഹചര്യം ഫോറസ്റ്റുകാരുടെ നടപടികൾ മൂലമുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരോട് വളരെ അപമര്യാദയായി പെരുമാറുകയും വൈകുന്നേരങ്ങളിൽ അവരുടെ വീട്ടിൽ അവർക്ക് താമസിക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് മാറുകയും ചെയ്യുകയാണ്. ചില വീടുകളുടെ കതകിൽ പോയി മുട്ടുകയാണ്, ചില വീട്ട് തല്ലിപ്പൊട്ടിച്ച് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളണം ഈ നാട്ടിലെ ചരിത്രം എന്താണെന്നുള്ളത്. ഈ നാട്ടിൽ മുമ്പേ സഖാവ് പ്രമോദ് സഖാവ് സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിൽ കുടിയേറി പാർത്ത ആളുകളെ അവിടെ കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റാണ് ഇവിടെ ഈ സീതത്തോട് പഞ്ചായത്തിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലെയുള്ള പല ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ ഉടനെ കള്ളക്കേസെടുക്കുന്ന ഒരു സമീപനം നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ തോളെ തട്ടിയതിന്റെ പേരിൽ കൊല നടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും നിന്ന് പറഞ്ഞാൽ അവൻ ഈ നാട്ടിലെ മുഴുവൻ കൊള്ളക്കാരനാണ്, കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിലപാട് സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലൊക്കെ ഇവർ കള്ളക്കേസും ഇത്തരത്തിൽ അതിക്രമവും കൊണ്ടൊക്കെ ഇവരെ അഴിഞ്ഞാടാമെന്നാണ് ഇവർ വിചാരിക്കുന്നതെങ്കിൽ ഒന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളും മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ തണ്ണിത്തോട്ടിലെ ലോക്കൽ സെക്രട്ടറി പറഞ്ഞത് കാലുവെട്ടുമെന്നുള്ളതാണ്. ഞങ്ങൾ ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല, സായുധ വിപ്ലവം നടത്തുന്നതിന് വേണ്ടിയും അറിയാവുന്നവരാണ്. കാല് മാത്രമല്ല കയ്യും വെട്ടി നിങ്ങളുടെ ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ അറിയാമ അറിയാവുന്നവരാണ് ഞങ്ങൾ.
വീണ്ടും ഭീഷണി പ്രസംഗവുമായി പത്തനംതിട്ട സി പി എം പ്രവർത്തകർ. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യും കാലും വെട്ടുമെന്നാണ് ഇക്കുറി ഭീഷണി. D Y F I Perunad block secretary Jaison ജോസഫാണ് ഇക്കുറി പ്രകോപന പ്രസംഗം നടത്തിയത്. ഹാൻസ് ജോൺസ് ജോൺ ചേരുന്നു. ഹാൻസ്, അങ്ങനെ വീണ്ടും പ്രകോപന പ്രസംഗം. പക്ഷേ ഇക്കുറി ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല, സായുധ സമരം കൂടി തങ്ങൾക്കറിയാം, വശമുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രസംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
അതേ സേതുലക്ഷ്മി, ഇതാദ്യമായല്ല പത്തനംതിട്ടയിലെ സി പി എം പ്രവർത്തകർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണി പ്രസംഗങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Thannithode C P M local committee secretary Praveen Prasad വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൈവെട്ടുമെന്നുള്ളൊരു ഭീഷണി പ്രസംഗം നടത്തിയിരുന്നു. വനം വകുപ്പ് ന- നല്ലൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ സമീപം നടത്തിയ പ്രതിഷേധ പ്രസംഗത്തിലായിരുന്നു അങ്ങനെ ഒരു ഭീഷണി നടത്തിയത്. ഇതിന് തുടർച്ചയെന്നോണമാണ് ഇന്ന് നടന്ന ഇന്ന് രാവിലെ തണ്ണിത്തോട് കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം നടന്ന പ്രതിഷേധ സമരത്തിനിടെ D Y F I Perunad block secretary Jason Joseph മറ്റൊരു ഭീഷണി പ്രസംഗം കൂടി നടത്തുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യും കാലും കയ്യും കാലും വെട്ടുമെന്നാണ് ഇത്തവണ ഭീഷണി. ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല സായുധ സമരവും തങ്ങൾക്ക് അറിയാമെന്നും ജെയ്സൺ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. ഇതിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സി പി എം പ്രവർത്തകരുടെ ഭീഷണിക്കെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനു മുന്നേ പ്രതിഷേധിച്ചിരുന്നു. എല്ലാം വിപരീതമായാണ് വീണ്ടും സി പി എം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഭീഷണി പ്രസംഗങ്ങൾ ഉയരുന്നത്. സേതുലക്ഷ്മി.
ശരി ശരി ഹാൻസ്, എന്താണെങ്കിലും വീണ്ടും ഭീഷണി പ്രസംഗവുമായി പത്തനംതിട്ടയിലെ സി പി എം പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കുറി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യും കാലും വെട്ടുമെന്നാണ് ഭീഷണി. ഒപ്പം ജനകീയ ജനാധിപത്യ വിപ്ലവം മാത്രമല്ല സായുധ സമരവും തങ്ങൾക്ക് അറിയാമെന്നാണ് പറയുന്നത്. D Y F I Perunad block secretary Jaison ജോസഫിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. വിവരങ്ങൾ നൽകിയത് ഹാൻസ് ജോണാണ് പത്തനംതിട്ടയിൽ നിന്നും.